ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള സർക്കാരിന്റെ പച്ചത്തുരുത്ത് പദ്ധതിക്ക് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായി. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സർക്കാരിന്റെ പച്ചത്തുരുത്ത് പദ്ധതിക്ക് pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ തുടക്കമായി. പാലക്കാട് ജില്ലാ ഹരിത കേരള മിഷൻ, pattambi നഗരസഭ ആരോഗ്യ വിഭാഗം, Pattambi SNGS college NSS unit എന്നിവയുടെ സംയുക്ത പ്രവർത്തന ഫലമായി ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പച്ചത്തുരുത്തിന്റെ ഉദ്ഘാടനം pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെല്ലാം തന്നെ നമ്മൾ വരുത്തി വെച്ചതാണ്. തീർച്ചയായും നമുക്കറിയാം, നമ്മൾ പ്രകൃതിയെ വല്ലാതെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇല്ലാതിരിക്കാൻ, അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാവൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പച്ചത്തുരുത്തുകളെല്ലാം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയുടെ പരിധിയിൽ 2 പച്ചത്തുരുത്തുകളാണ് നിർമ്മിക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ വർഷം കള്ളിക്കാട് പ്രദേശത്ത് ഒരു പച്ചത്തുരുത്ത് നിർമ്മിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ pattambi NSSൻ്റെ, pattambi കോളേജിലെ NSS കുട്ടികളുടെയും കൂടെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷൻ്റെയും കൂടെ സംയുക്തമായിട്ടാണ് pattambi കോളേജിൽ ഹരിത പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നത്. തീർച്ചയായും ഭൂമിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെയും വളർന്നു വരുന്ന തലമുറയായിട്ടുള്ള കുട്ടികളുടെയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ ജലാശയങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ ഭൂമിയെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇപ്രാവശ്യം നമ്മുടെ pattambi SNGS കോളേജിലുള്ള പച്ചത്തുരുത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
Pattambi government Samskrita college principal doctor VS Joy അധ്യക്ഷനായി. pattambi നഗരസഭ വൈസ് ചെയർമാൻ TP Shaji, ക്ഷേമകാര്യ standing committee chairman N Rajan, ആരോഗ്യ standing committee chairperson Rukkiya KT, NSS programme officer doctor Arun Mohan P, Haritha Kerala mission Pattambi block secretary Praveen, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥൻ സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹരിത കേരള മിഷൻ പ്രതിജ്ഞ NSS volunteer Vishnupriya ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയിലെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും.